ചെയ്യുന്നുണ്ട്. പിറ്റേന്ന് ശാബതമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈശോ മിശിഹായെ അവന്റെ മരണവുമായി ബന്ധപ്പെട്ട ആ നിമിഷങ്ങളിൽ സായാഹ്നത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ധൃതിയിൽ വേണം ഇനിയുള്ള ഓരോ കാര്യങ്ങളും ചെയ്യാൻ. യഹൂദര് സാബത്തില് മൃതശരീരത്തെ തൊടുകയില്ല. അപ്പൊ സാബത്തിന് മുമ്പേ ഈശോയെ അടക്കുവാനുള്ള കാര്യങ്ങൾ എത്രയോ സ്പീഡിലാണ് പ്രിയപ്പെട്ടവരെ ഈ ജോസഫും നിക്കോദെമോസും കർത്താവിന്റെ പ്രത്യേക കൃപയാൽ നിർവഹിക്കുന്നത് എന്നുള്ളത് നമ്മളെ ഒത്തിരി നിർണായകമായ സമയത്ത് ഈശോയുടെ കാര്യങ്ങളിൽ മുന്നിട്ടിറങ്ങുന്നവരെപ്പോഴും നമുക്ക് അത്ഭുതങ്ങളാണ്. ഇന്നും അന്നും എന്നും നിർണായക സമയത്ത് ദൈവത്തെ ഉയർത്തുന്നവർ, സാക്ഷ്യപ്പെടുത്തുന്നവർ അവർ എന്നും വിലമതിക്കപ്പെടും പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് തന്നെ ഇന്നീ സമയത്ത് ഈ രണ്ട് പേരുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ കേൾക്കുമ്പം ദൈവസന്നിധിയിൽ ഇവരുള്ളത് കൊണ്ട് അവർ നമ്മെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടാവും, ഈശോ സന്തോഷിക്കുന്നുണ്ടാവും. കാരണം എന്നെ വിലമതിച്ചവരെ ഞാനും വിലമതിക്കും, എന്നെ ബഹുമാനിച്ചവനെ ഞാനും ബഹുമാനിക്കുമെന്ന അവന്റെ വാഗ്ദാനം നിലനിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രൂശിൽ തറയ്ക്കപ്പെട്ട് കുരിശിൽ മരിച്ചവരുടെ വിധി റോമൻ നിയമം അനുസരിച്ച് കുരിശിൽ തന്നെ ഒടുങ്ങേണ്ടതാണ്. സ്വാഭാവികമായി സംഭവിക്കേണ്ടിയിരുന്ന കാര്യം ഈശോമിശിഹ പറയുന്നത് പോലെ എവിടെ ശവമുണ്ടോ അവിടെ കഴുകന്മാരും. അന്ന് കഴുകന്മാർ പാഞ്ഞു വന്ന് ഈശോമിശിഹായുടെ പരിശുദ്ധമായ ശരീരത്തെ മലിനപ്പെടുത്താതിരിക്കാൻ, അതിനെ ഒരു കാരണവശാലും നിന്ദിക്കാതിരിക്കാൻ അരിമത്യക്കാരൻ ജോസഫ് തനിക്ക് രാജകൊട്ടാരത്തിലുള്ള നിർണായകമായ സ്വാധീനത്തെ കർത്താവായ ഈശോയ്ക്ക് വേണ്ടി അവൻ വിലയോടുകൂടി അതിൻ്റെ ആ നന്മ മുഴുവൻ സ്വീകരിക്കുകയാണ്. ദൈവത്തിന് വേണ്ടി ഒരു നിലപാടെടുക്കുകയാണ്. ദൈവത്തിന് വേണ്ടി തനിക്കുള്ള മുഴുവൻ സാധ്യതകളും അവൻ ഉപയോഗിക്കുകയാണ്. നിർണായകമായ സമയത്ത് പിലാത്തോസിന്റെ അരമനയിലേക്ക് കടന്നു ചെന്ന് ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവകാശം അവൻ ചോദിക്കുമ്പം പ്രിയപ്പെട്ടവരെ, അവനറിയാം സാൻഹെദ്രിൻ സംഘത്തിൽ നിന്നുള്ള വലിയൊരു അകൽച്ചയ്ക്ക് ഇത് കാരണമാകും. ആരാണോ ക്രിസ്തുവിനെ ഈ ഒരു കുരിശുമരണത്തിലേക്ക് അയക്കുവാൻ മുന്നിൽ നിന്നത് അവർക്കെല്ലാം എതിരായിട്ട് അരിമത്യക്കാരൻ ജോസഫ് മാറും. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും അവൻ ചിന്തയിൽ എടുക്കുന്നതേ ഇല്ല. യേശു ക്രിസ്തുവിന് വേണ്ടി ധീരമായ നിലപാടെടുക്കാൻ, ധീരോചിതമായ വീരോചിതമായ നിലപാടെടുക്കാനുള്ള സന്നദ്ധത കാട്ടി അരിമത്യക്കാരൻ ജോസഫ് യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ ശരീരത്തെ അതിന്റെ മുഴുവൻ പരിശുദ്ധിയോടുകൂടി അടക്കുവാനുള്ള കാര്യങ്ങൾ, സംസ്കരിക്കുവാനുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത് പ്രിയപ്പെട്ടവർ, യേശുവിനെ സ്നേഹിക്കുന്നവർക്കെല്ലാം ആനന്ദദായകമായ കാര്യമാണ്. നമുക്കെല്ലാം വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച നമ്മുടെ കർത്താവിൻ്റെ നിർമ്മലമായ ശരീരം, പാവനമായ ശരീരം, പരിശുദ്ധമായ ശരീരം, ഉത്ഥാനത്തിലേക്ക് പോകേണ്ട ശരീരത്തെ ഏറ്റവും മഹനീയമായിട്ട് അരിമത്തിയക്കാരൻ ജോസഫ് കൈകാര്യം ചെയ്തതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കാം. കാരണം അത്രമാത്രം നിർണായകമായ കാര്യമാണ് അരിമത്തിയക്കാരൻ ജോസഫ് ചെയ്തത്. ഇന്ന് പ്രിയപ്പെട്ടവരെ, ഇക്കാര്യം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കണം, ഇന്ന് ക്രിസ്തുവിന്റെ ശരീരത്തെ ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതൊരു നിലപാടായിട്ട് മാറേണ്ടതാണ്. എൻ്റെ നിങ്ങളുടെയും ജീവിത പരിസരങ്ങളിൽ ക്രിസ്തുവിന്റെ ശരീരത്തെ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് വന്ന ഇടർച്ചകൾ, കുറവുകൾ, പോരായ്മകളെ ഓർത്ത് നമുക്ക് മാപ്പ് ചോദിക്കാം. ദൈവിക രഹസ്യങ്ങളെ പരികർമ്മം ചെയ്യുമ്പം നമ്മൾ നമ്മൾ നമ്മളിൽ വന്നിട്ടുള്ള ഇടർച്ചകൾ, നമ്മളിൽ വന്നിട്ടുള്ള കുറവുകൾ, പരിശുദ്ധമായ സാന്നിധ്യം, ദൈവ സാന്നിധ്യം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന വിശുദ്ധ സ്ഥലങ്ങളിൽ, വിശുദ്ധ ദേവാലയത്തിൽ ഞാൻ പെരുമാറിയ വിധങ്ങൾ, ഈശോമിശിഹായെ സ്വീകരിക്കുമ്പോൾ എൻ്റെ ദുർബലമായ ശരീരത്തിലേക്ക്, ദുർഭഗമായ ശരീരത്തിലേക്ക് ഈശോ തൻ്റെ പരിശുദ്ധമായ ശരീരം പരിശുദ്ധ കുർബാനയിലൂടെ എനിക്ക് നൽകുമ്പം ഞാൻ ആ ശരീരത്തെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളത് നിർണായകമായ ചോദ്യമാണ്. പ്രിയപ്പെട്ട, നമ്മുടെ ഹൃദയത്തെ നോവിപ്പിക്കേണ്ട, നമ്മുടെ ഉള്ളിനെ വേദനിപ്പിക്കേണ്ട ഒരു ചോദ്യമാണിത്. ക്രിസ്തുവിന്റെ ശരീരത്തെ ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത്. ആ ഒരു ശരീരത്തെ ഏറ്റവും മഹത്വത്തോടെ കൈകാര്യം ചെയ്യുന്നവരെ അവൻ മഹിമയോടെ കാത്തു സൂക്ഷിക്കുമെന്ന രഹസ്യം നമ്മളെപ്പോഴും ഓർത്താൽ ക്രിസ്തുവിന്റെ ശരീരത്തെ സ്വീകരിക്കുവാൻ ഒരുങ്ങുമ്പോഴെല്ലാം ഭയത്തോടും വിറയലോടും ഒരുക്കത്തോടും നിഷ്ഠയോടും കൂടി ജീവിക്കാൻ, ആ ഒരുക്കത്തോടെ കർത്താവിനെ നമ്മുടെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും ഹൃദയത്തിലേക്കും സമൂഹത്തിലേക്കും ഒക്കെ സ്വീകരിക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ സംസ്കാരം ഒരു അടയാളം കൂടിയാണ്. നമുക്കറിയാം, മാനവരാശി ഒരു തോട്ടത്തിലാണ് പിഴച്ചത്. ആ പിഴവാണ് ക്രിസ്തുവിന്റെ മരണത്തിന് കാരണമായത്. ആ ഒരു തോട്ടത്തിൽ, ഏദൻ തോട്ടത്തിൽ, ദൈവം മനുഷ്യനെ എന്നും ജീവിക്കാനായി സൃഷ്ടിച്ച ആ തോട്ടത്തിൽ ദൈവ വിപരീത ദിശയിൽ അനുസരണക്കേടിലൂടെ ദൈവത്തിനെതിരെ നടന്ന മനുഷ്യൻ അന്ന് ചെയ്ത പാപമാണ് മരണത്തെ ഇരന്നു വാങ്ങിയത്, ദൈവനഷ്ടം ഉണ്ടാകാൻ കാരണമായത്. പ്രിയപ്പെട്ടവരെ, ആ ദൈവനിഷേധം, ആ സ്വർഗനഷ്ടം, ആ ദൈവനഷ്ടം പരിഹരിക്കുവാൻ പുതിയ ആദമായ ഈശോ മിശിഹ തോട്ടത്തിൽ തന്റെ സാന്നിധ്യം, ഗെത്സമൻ എന്ന തോട്ടത്തിൽ അവൻ പ്രാർത്ഥിച്ചൊരുങ്ങുന്നത് കാൽവരിയുടെ ഗിരിശൃംഗത്തിൽ തന്റെ ബലിയർപ്പണത്തിലൂടെ മാനവരാശിക്ക് വീണ്ടും സ്വർഗീയ ഉദ്യാനം, സ്വർഗീയ തോട്ടം വീണ്ടെടുത്ത് നൽകാനാണ്. ആ തോട്ടം, സ്വർഗീയ തോട്ടം വീണ്ടെടുത്ത് നൽകാൻ നമുക്ക് വേണ്ടി ഗെത്സമനിയിൽ പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ തിരുഹിതത്തിന് തന്നെ തന്നെ ഹൃദയത്തെ പരിശീലിപ്പിച്ച, തന്റെ ഹൃദയത്തെ പരിപൂർണമായി സമർപ്പിച്ച ദൈവപുത്രനായ ഈശോ, പ്രിയപ്പെട്ട ഒരു അരിമത്യക്കാരൻ ജോസഫ് തന്റെ തോട്ടത്തിൽ അവന് സംസ്കരിക്കാനുള്ള, അവന്റെ വിശുദ്ധ ശരീരത്തെ സംസ്കരിക്കാനുള്ള ഇടമൊരുക്കുമ്പം അതൊരു അടയാളമാണ്. കർത്താവ് സ്വർഗീയ ഉദ്യാനത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ഒരു തോട്ടത്തിൽ വിശ്രമിക്കുന്നു. ആ വിശ്രമം ഒരുക്കിയ ആ തോട്ടത്തിന്റെ ഒരു പ്രത്യേകത മത്തായി സുവിശേഷത്തിൽ നമ്മൾ മനോഹരമായിട്ട് കാണുന്നത് ആ തോട്ടത്തിന് ചില പ്രത്യേകതകൾ, അല്ലെങ്കിൽ ആ തോട്ടത്തിൽ ഈ അരിമത്യക്കാരൻ ജോസഫ് നൽകിയ ആ ദൈവത്തിന് നൽകിയ സംസ്കാരത്തിന് ചില പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ജോസഫ് ശരീരമെടുത്ത് ശുചിയായ ഒരു തുണിയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയുണ്ടാക്കിയ തൻ്റെ പുതിയ കല്ലറയിൽ സംസ്കരിച്ചു. കർത്താവ് ഈശോ മിശിഹായിക്ക് നൽകുന്നതിലൊക്കെ നമ്മൾ കൊടുക്കേണ്ട ഒരു ജാഗ്രത അത് ഓർമ്മിപ്പിക്കുന്നില്ലേ? എല്ലാം വൃത്തിയുള്ളത്, ശുചിയായത്, പുതിയത്. പ്രിയപ്പെട്ടവർ, നമ്മുടെ ദൈവം വിലമതിക്കേണ്ട ദൈവമാണ്. വിലമതിക്കപ്പെടാൻ മാത്രം വിലയുള്ള ദൈവമാണ്. പരിശുദ്ധനായ ദൈവമാണ്. അവന് നൽകുന്ന ജീവൻ, അവൻ നൽകുന്ന സാധനങ്ങൾ, വസ്തുവകകൾ, ഇടങ്ങൾ, അത് പരിശുദ്ധമായിരിക്കണം, നിർമ്മലമായിരിക്കണം, അത് അത് മഹത്വമുള്ളതായിരിക്കണമെന്ന് ഈശോ അഭിലഷിക്കുന്നുണ്ട്. അല്ല, ഈശോയുടെ മഹത്വം അത് നമ്മളെ നിർബന്ധിക്കുന്നുണ്ട്, ഓർമ്മിപ്പിക്കുന്നുണ്ട്. പാവപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ ഈ പാവപ്പെട്ടവന്റെ പരിമിതിയിൽ നിന്നുകൊണ്ടുള്ള ഏറ്റവും നല്ലത് ഈശോയ്ക്ക് കൊടുക്കാനുള്ള ഒരു ഒരു ദൗത്യബോധം, ഒരു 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 ഹൃദയാഭിലാഷം പ്രിയപ്പെട്ടവരെനിക്ക് നിങ്ങൾക്കും ഇനിയും ഉണ്ടാകേണ്ടതാണ്. ഈശോയ്ക്ക് നൽകുന്ന ഏറ്റവും നല്ലത്, അത് ഈശോയ്ക്ക് നൽകുന്ന ജീവനാണെങ്കിലും സമയമാണെങ്കിലും ഈശോയ്ക്ക് നൽകുന്ന ഒരു വസ്തുവാണെങ്കിലും എല്ലാ സ്നേഹത്തോടും ആനന്ദത്തോടും വൃത്തിയോടും വെടിപ്പോടും കൂടി നൽകുമ്പോഴാണ് അതിന്റെ പ്രയോജനം നമ്മൾ സ്വീകരിക്കുന്നത്. അരിമത്തിയക്കാരൻ ജോസഫ് തൻ്റെ വൃത്തിയുള്ള ആ തോട്ടത്തിൽ, മനോഹരമായ തോട്ടത്തിൽ, തൻ്റെ പുതിയ കല്ലറയിൽ ഏറ്റവും വെടിപ്പുള്ള വസ്ത്രത്തിൽ ക്രിസ്തുവിന്റെ പരിശുദ്ധ പാവന ശരീരം പൊതിഞ്ഞ് അവനെ അവിടെ അടക്കുമ്പം അവൻ അറിഞ്ഞുകൂടായിരുന്നു, ഉത്ഥാനം ചെയ്ത് മൂന്നാം ദിവസം മരണത്തെ തോൽപ്പിക്കുന്ന സ്നേഹത്തിന്റെ പ്രത്യാശയുടെ തോട്ടമായിട്ട് തൻ്റെ തോട്ടം മാറാൻ പോകുന്നു എന്നുള്ള സത്യം അരിമത്യക്കാരൻ ജോസഫ് അറിയത്തില്ലായിരുന്നു. പക്ഷേ ആ തോട്ടത്തെ ദൈവം വിലമതിച്ചു. ആ തോട്ടം ഉദ്യാന പൂന്തോട്ടമായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിന് ഇന്ന് വില കൊടുക്കാൻ ജീവിതം സമ്പൂർണ്ണമായിട്ട് സമർപ്പിച്ച ഓരോരുത്തരും തിരിച്ചറിയണം, തങ്ങളുടെ ജീവിതത്തെ നാളുകളിൽ കർത്താവ് വലിയ അനുഗ്രഹത്തിന്റെ ഇടങ്ങളായിട്ട് മാറ്റാൻ പോവുകയാണ്.
വലിയ അനുഗ്രഹത്തിന്റെ ഇടങ്ങളായിട്ട് കർത്താവ് മാറ്റാൻ പോവുകയാണ്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഈശോയ്ക്ക് നൽകുന്നതിൽ ഒരു കുറവും വിചാരിക്കാതെ ഏറ്റവും നല്ലത് കൊടുക്കാൻ, ഏറ്റവും ശ്രേഷ്ഠമായത് കൊടുക്കാൻ. മറിയത്തിന്റെ സമർപ്പണത്തെ ഈശോ മിശിഹ മഗ്ദലന മേരി അല്ലെങ്കിൽ ലാസറിന്റെ സഹോദരി മേരിയൊക്കെ നൽകുന്ന ആ സമർപ്പണത്തെ കുറിച്ച് നമ്മൾ കാണുന്ന ഒരു വചനഭാഗവും കൂടി വായിക്കാം. അച്ഛൻ യോഹന്നാന്റെ സുവിശേഷം അതിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തില് പ്രിയപ്പെട്ട ഈശോ മിശിഹായ്ക്ക് നൽകുന്നതിലൊക്കെ ഈ സൂക്ഷ്മത കൊടുക്കുന്നത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ അനുഗ്രഹിക്കും, അത് മഹത്വമുള്ളതാക്കി മാറ്റുമെന്ന് ഓർമ്മിപ്പിക്കുന്ന മനോഹരമായ ഒരു വചനമാണ്. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം രണ്ടാമത്തെ വചനം. മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദീൻ സുഗന്ധ തൈലം എടുത്ത് യേശുവിന്റെ പാദങ്ങളിൽ പൂശുകയും തന്റെ തലമുടി കൊണ്ട് അവന്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. തൈലത്തിന്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആ അവൾ കൊടുത്ത ആ ഒരു നാർദീൻ സുഗന്ധ തൈലത്തിന്റെ പ്രത്യേകത വചനം പറയുന്നത് ഏറ്റവും വിലയുള്ളത്, ഏറ്റവും ശുദ്ധമായത്. ആ സുഗന്ധ തൈലം യേശുവിന്റെ പാദങ്ങളിൽ അവൾ സമർപ്പിക്കുമ്പം അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. തനിക്ക് ഏറ്റവും വിലപ്പെട്ടത് യേശുവിന് നൽകിയല്ലോ. പ്രിയപ്പെട്ട, ഇന്ന് ജീവിതത്തെ മുഴുവനായിട്ടൊക്കെ ഈശോയ്ക്ക് സമർപ്പിക്കുന്ന വ്യക്തികൾ തിരിച്ചറിയണം, തങ്ങൾ സമർപ്പിക്കുന്ന ഏറ്റവും വിലയുള്ള തങ്ങളുടെ ജീവിതം അത് ക്രിസ്തുവിനായതുകൊണ്ട് അത് എന്നും ഓർമ്മ പുസ്തകത്തിലുണ്ടാവും. ക്രിസ്തുവിന്റെ ഓർമ്മ പുസ്തകത്തിൽ ഒരിക്കലും ആർക്കും മായ്ച്ചു കളയാൻ പറ്റാത്ത ഈശോ മിശിഹായുടെ ഓർമ്മ പുസ്തകത്തിൽ, അവന്റെ ജീവന്റെ പുസ്തകത്തിൽ എന്നേക്കുമായിട്ട് മഹനീയമായിട്ട് എഴുതപ്പെടാനുള്ള സാധ്യതയാണ് ഈശോയ്ക്ക് മുഴുവൻ ഇഷ്ടത്തോടും സന്തോഷത്തോടും കൊടുക്കുന്ന ജീവിതവും സമർപ്പണം. അതെന്താണെങ്കിലും അത് ക്രിസ്തുവിന് കൊടുക്കുന്നതിന്റെ മൂല്യം അമൂല്യമാണെന്ന് പ്രിയപ്പെട്ടവരെ തിരിച്ചറിയുകയും അവന്റെ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതാൻ തക്കവിധം ജീവിതത്തെ സമർപ്പിക്കാൻ പ്രിയപ്പെട്ടവരെ, കുറവും പരിമിതികളും നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാൻ ആഗ്രഹിക്കാം. യേശുക്രിസ്തുവിന്റെ നിർമ്മലമായ സ്നേഹം അനുഭവിക്കുവാൻ ഉള്ള ഭാഗ്യമാണ് അതിലൂടെ നമ്മൾ സ്വന്തമാക്കുന്നത്. ഈ